ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഒരു മൂന്നാഴ്ച മുമ്പ് കൊണ്ടുവന്നിരുന്ന ഒരു ഐറ്റം ആണിത്. ഫുൾ Soldout ആയിട്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതും ഒരുപാട് കളർ ചാർട്ടിലും നമ്മുടെ ജാക്കറ്റ്, ലോങ് ജാക്കറ്റിന്റെ നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. ഫൈവ് ഫോർ ഫൈവ് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഒത്തിരി പാറ്റേൺസ് ഉണ്ട്. അപ്പോൾ നമുക്ക് വേഗം തന്നെ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി കളേഴ്സാണ്. അപ്പോൾ നമുക്ക് ക്ലോസ് അപ്പിലോട്ട് പോകണമെങ്കിൽ ഫസ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ കോമ്പിനേഷനിലാണ് കേട്ടോ. ഔട്ടർ പോർഷൻ ഗ്രീനിൽ കണ്ടോ, നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന എന്താ ജാക്കറ്റാണ്. നല്ല ഭംഗിയുള്ള ഇത് കണ്ടോ, സ്മോക്കി ടച്ച് ആണ് നമുക്ക് ആ യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ള. ഇലാസ്റ്റിക് ആണ്, ഫ്രീ സൈസ് ആണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ ആണ്. അതുപോലെ തന്നെ ജാക്കറ്റിൽ കണ്ടോ, ജാക്കറ്റിൽ നല്ല ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, ഫുൾ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടിപൊളി കളക്ഷൻസ് ആണ്. തീർച്ചയായിട്ടും സാധിക്കുന്നത് കോളറോട് കൂടിയിട്ട് വരുന്ന ജാക്കറ്റാണ്. നമ്മളുടെ ഡീറ്റെയിൽഡ് വീഡിയോ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത് കൊണ്ട് ഞാൻ ഒത്തിരി അങ്ങ് ഡീറ്റെയിൽ ചെയ്യുന്നില്ല. ത്രീ ഫോർത്ത് ആണ് അതിൻ്റെ ജാക്കറ്റിൻ്റെ സ്ലീവ് വരുന്നത്. അടിപൊളി കളക്ഷനാണ് കേട്ടോ. ഔട്ടർ പോർഷൻ വന്നിട്ട് കണ്ടോ, ത്രീ ലെയർ ആയിട്ടാണ് നമ്മൾ അത് കൊടുത്തിരിക്കുന്നത്, ഫ്ലീറ്റ്സ് കൊടുത്തിരിക്കുന്നത്. നല്ല കിടിലൻ പാറ്റേൺ, ഗ്രീൻ കോമ്പിനേഷൻ ആണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ട് ബ്ലാക്ക് ആൻഡ് പിങ്ക് കോമ്പിനേഷൻ ആണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. ബെൽറ്റ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബെൽറ്റ് സെപ്പറേറ്റ് ചെയ്യാവുന്ന ബെൽറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ജാക്കറ്റ് സെപ്പറേറ്റബിൾ ആണ്. സ്ലീവ്സിൻ്റെ എൻഡിലും ആ ഒരു ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അടിപൊളി കളക്ഷൻസ് ആണ് നമ്മുടെ രണ്ടാമത്തെ ഈ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. പിന്നെ വരുന്ന ഒരു ബ്ലൂ കോമ്പിനേഷൻ ആണ്. ബ്ലൂ കോമ്പിനേഷനിലും ഈ ഒരു അടിപൊളി ആയിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. സൂപ്പർ കളക്ഷൻസ് ആണ് കേട്ടോ. നമുക്ക് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. ചൈനീസ് കോളറിലാണ് ഈ ഒരു പാറ്റേൺ വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ സ്വന്തം ഗ്രേപ്പ് ഷെയ്ഡാണ്. ലേസ് കണ്ടോ, അതിൻ്റെ ആ ലേസ് കൊടുത്തിരിക്കുന്നതാണ് ആ ഒരു ഭംഗി എന്ന് പറയുന്നത്. ഭയങ്കര രസമുണ്ട്, സെറ്റായിട്ടുണ്ട് ജാക്കറ്റ് കാണാൻ. ബെൽറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഔട്ടർ പോർഷനിൽ നമുക്ക് മൂന്ന് ലെയർ ആയിട്ടാണ് ആ ഫ്രോക്ക് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്ലെസ് ആണ് ഔട്ടർ പോർഷൻ വരുന്നത്. നല്ല രസമുണ്ട്. അപ്പോൾ ദേ ഈ ഒരു ഷെയ്ഡ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, പിന്നെ വന്നിട്ട് ബ്ലാക്ക് ഉണ്ട്, സോറി ബ്ലാക്ക് ഉണ്ട്, പിന്നെ ദേ ഒരു ഗ്രീൻ ഷെയ്ഡ് ഉണ്ട് കേട്ടോ. അപ്പം നാല് കളർ ചാർട്ടാണ് നമ്മുടെ ഈ ഫസ്റ്റ് വീഡിയോയിലുള്ളത്, അല്ല ഫസ്റ്റ് എന്താ പറയുക ഫസ്റ്റ് പാർട്ടിലുള്ളത്. ബാക്കി ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പം നമുക്ക് ബാക്കി കളേഴ്സ് കൂടി കാണാം. ഇത് അടിപൊളി കളക്ഷൻസ് ആണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെൻ്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഫൈവ് ഫോർ ഫൈവ് ആണ്. വേഗം തന്നെ Soldout ആവും മുമ്പ് നിങ്ങൾ പർച്ചേസ് ചെയ്തു, കാരണം അത്രയും ഹെവി ഡിമാൻഡ് വന്നൊരു ഐറ്റം ആയിരുന്നു ഇത്. നോർമലി കുറേ പേരുടെ നിന്ന് പ്രീ ബുക്കിംഗ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടേത് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള കളക്ഷൻസ് ആണ് നമ്മൾ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി കളക്ഷൻസ് കൂടി കാണാവേ. അപ്പൊ നമുക്കിനി ഓരോ കളേഴ്സ് ആയിട്ട് കാണാം കേട്ടോ. കാരണം എല്ലാ മാനിക്വിൻസിലും ഇട്ട് കൊടുക്കുന്ന പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യമല്ല, ഒത്തിരി ചാർട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റിന്റെ ഒരു കിടിലൻ കളക്ഷൻസ് ആണ്. അപ്പൊ നമ്മുടെ അടുത്ത കളർ ചാർട്ട് വരുന്നത് ഒരു നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയാ ഒരു എന്താ പറയാ ഒരു ബ്രിക്ക് ഷെയ്ഡ് എന്നൊക്കെ പറയില്ലേ, അതില് ജാക്കറ്റും അതിന്റെ ആ ഒരു സോറി ഔട്ടറും അതിന്റെ ജാക്കറ്റ് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷനാണ്. ഇങ്ങനെ കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഫൈൻ, ഇങ്ങനെ കാണിക്കാം. ഇതാണ് കോമ്പിനേഷൻ വരുന്നത് കണ്ടോ? നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷൻ ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ബെൽറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പാറ്റേൺ എല്ലാം സെയിം ആണ്, നമുക്ക് കളർ ചാർട്ട് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ക്ലോസ് അപ്പ് വ്യൂവിൽ ജസ്റ്റ് ഞാൻ ഓരോ കളേഴ്സ് ആയിട്ട് കാണിച്ചു തരാവേ. ഇതാണ് നമ്മുടെ അടുത്ത കോമ്പിനേഷൻ വരുന്നത് കണ്ടോ? നല്ലൊരു മെറൂൺ ഷെയ്ഡും അതിന്റെ ഒരു വൈറ്റ് കോമ്പിനേഷനും ആണ് അടുത്ത ഷെയ്ഡ് വരുന്നത്. ബെൽറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഇതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്മോക്കി ടൈപ്പിലാണ് നമ്മുടെ ഔട്ടർ പോർഷൻ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. ഇച്ചിരി മെനക്കെട്ട പരിപാടിയാണ്. നിങ്ങളുടെ സമയമൊക്കെ ഒത്തിരി കളയുന്നു എന്ന് എനിക്കറിയാം, സാരമില്ല. ഓക്കെ, കാണിച്ചു തരാവേ. കണ്ടോ, ഇതാണ് ഇതിന്റെ കോമ്പിനേഷൻ വരുന്നത്. ഈ ലേസ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ഭയങ്കര രസമുണ്ട്. ഇങ്ങനെയായിരിക്കും ഈ ഒരു കോമ്പിനേഷൻ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ, നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. പിന്നെ നമ്മുടെ കോമ്പിനേഷൻ വരുന്നത് ഒരു ഗ്രീൻ യെല്ലോ കോമ്പിനേഷൻ ആണ്. ഞാനിങ്ങനെ ഓരോന്ന് ഓരോന്ന് കാണിച്ചു പോട്ടെ. ഓപ്പൺ ചെയ്ത് കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്താ പറയുക, അല്ലെ ഓപ്പൺ ചെയ്ത് കാണിക്കാം അല്ലേ. ഒരു സെക്കൻഡേ. ഗ്രീൻ ഔട്ടർ പോർഷൻ, അതിൻ്റെ തന്നെ ജാക്കറ്റ് വരുന്നതാണ് ഇങ്ങനെ. ജാക്കറ്റിനുള്ളിൽ ഇത് വെച്ച് കാണിച്ചാലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. ഓ പക്ഷേ ഇത്തിരി ഇത് കഷ്ടപ്പെടേണ്ട ജോലിയാട്ടോ. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ വരുന്നത് കണ്ടോ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റിനാണ് ഈ ഒരു കിടിലൻ ഐറ്റം നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. പിന്നെ അതിന് ബെൽറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതേ നല്ലൊരു വൈബ്രന്റ് ഷെയ്ഡാണ് നമ്മുടെ ഒരു ഹൈ കണ്ടോ, നല്ല രസമുണ്ട്. എനിക്ക് ലോങ് ജാക്കറ്റേ ഒരു സമയത്ത് ഇഷ്ടമേ അല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ എവിടെയോ പോയ സമയത്ത് ആരോ ഇട്ട് കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാനൊരു ലോങ് ജാക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നേ. ഭയങ്കര സെറ്റ്. ഞാൻ എവിടെ ഇട്ടിട്ട് പോയാലും ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ മജന്ത ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് നമ്മുടെ അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്താൽ ഇത് അതിന്റെ ബെൽറ്റ് ആണ് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. അടുത്തത് വന്നിട്ട് ഒരു ബർഗണ്ടി ഷെയ്ഡാണ്. നല്ല ഒരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ടേ, അടിപൊളിയായിട്ടുണ്ട്. കാണിച്ചു തരാം. ഇത് അതിന്റെ ജാക്കറ്റാണേ. നല്ല രസം. ഈ ജാക്കറ്റിനകത്താണ് ഇതിന്റെ ഒരു ഭംഗി കേട്ടോ. ആ ഫ്ലോറൽസ് വന്നിട്ടേ ആ ജാക്കറ്റിനകത്താണ് അതിന്റെ ഒരു ഭംഗി വരുന്നത്. ഇതിങ്ങനെ ആക്കി തരുമോ എനിക്ക്, അതപ്പോൾ ഈസി ആയിരിക്കും കണ്ടോ. നല്ല രസമുള്ള ഒരു കിടിലൻ കളക്ഷൻ. ബാക്ക് സൈഡ് നമുക്ക് ആ ഒരു ജാക്കറ്റ് ഫുൾ ജാക്കറ്റ് വരുമ്പോഴേ നമുക്കൊരു ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. എനിക്ക് ശരിക്കും ഇത് ലോങ് ആണ് കേട്ടോ. നല്ല രസമുണ്ട്. ഫുൾ ജാക്കറ്റിന് എപ്പോഴും കുറച്ച് ലെങ്ത് നല്ലതാണ്. കാരണം നമ്മൾ അതിൻ്റെ കൂടെ ബോട്ടം യൂസ് ചെയ്യുന്നില്ലല്ലോ. ബോട്ടം യൂസ് ചെയ്താലും ഹിഡൻ ബോട്ടം അല്ലേ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത കളർ ചാർട്ട്. പിന്നെ വരുന്നത് ഒരു പീച്ചും അതുപോലെ തന്നെ അതിൻ്റെ കോമ്പിനേഷനുമായിട്ടുള്ളൊരു കളറാണ്. കാണിച്ചു തരാം കണ്ടോ.
അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റിന് അനികയിലല്ലാതെ ഈ സാധനം നിങ്ങൾക്ക് കണി കാണാൻ കിട്ടത്തില്ല, ഉറപ്പുള്ള കാര്യമാണ്. അപ്പൊ അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ലൊരു പീച്ച് ആൻഡ് ബ്ലൂ കോമ്പിനേഷൻ ആണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ലോങ് ജാക്കറ്റിന്റെ കളക്ഷൻസ് ആണ്. ബാക്ക് സൈഡ് സെയിം പ്രിന്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. ജാക്കറ്റ് റിമൂവ് ചെയ്യാൻ പറ്റുന്ന ജാക്കറ്റ് ആണ്. നല്ല കിടിലൻ കിടിലൻ കളക്ഷൻസ് ആണ് കേട്ടോ. പിന്നെ അതേ നമ്മൾ ഇച്ചിരി നേരത്തെ ഇത് കണ്ടെന്ന് തോന്നുന്നുണ്ടോ? ഇല്ലയോ? ഗ്രേ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ. സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ, നല്ല അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ. പിന്നെ വരുന്നത് ഇതെല്ലാം കാണിക്കാനുള്ളതാണോ? വാവ്, ഇതൊരു ബ്ലൂ ഷെയ്ഡ്, അതിൻ്റെ തന്നെ ജാക്കറ്റ് ആണ് ഇത്രയും വരുന്നത്. കാണിച്ചു തരാം. അത്യാവശ്യം എന്താ പറയാ നല്ല ക്വാണ്ടിറ്റിയിൽ ഞങ്ങൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ലൊരു കിടിലൻ കളക്ഷൻസ് ആണ്. പിന്നെ വരുന്നത് ജസ്റ്റ് ഇങ്ങ് തന്നാൽ മതി, ഇത് പ്രാക്ടിക്കൽ അല്ല. ഇതുണ്ടോ, ഇതാണ് കളർ കോമ്പിനേഷൻ വരുന്നത്. ഇത് വന്നിട്ട് ഔട്ടർ പോർഷൻ, ഇത് ജാക്കറ്റ് ആണ്. ജാക്കറ്റ് ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് വെച്ച് കാണിച്ചു തരാം. കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ഇത് ഇതിന്റെ ബെൽറ്റ് അല്ലേ? പിന്നെ നമ്മൾ നേരത്തെ കുറച്ച് വൈബ്രന്റ് ആണ് കേട്ടോ, ഭയങ്കര രസമുണ്ട് കണ്ടോ, നല്ല രസമുള്ളൊരു കോമ്പിനേഷൻ ആണ്. എനിക്ക് ബാക്ക്ഗ്രൗണ്ടിൽ തകർത്ത് മെസ്സേജ് വരുന്നുണ്ട്. സാധാരണ നോർമലി നമുക്ക് കോളാ വരാറുള്ളത് അല്ലേ, പക്ഷെ ഇന്നിപ്പോൾ മെസ്സേജിന്റെ അലേർട്ട് കേൾക്കുന്നുണ്ട് കണ്ടോ. ഓ, എനിക്ക് ചൂടെടുക്കുന്നു പിള്ളേരെ, ഭയങ്കര ചൂട്. അയ്യോ, എൻ്റെ കൂടെ ഞാൻ മുടി വീഴ്ച വിരിച്ചും കൂടെ ഇട്ടേക്കുന്നത് കണ്ടോ, ഭയങ്കര രസമാണ്. വൈബ്രന്റ് ഷെയ്ഡാണ് കേട്ടോ. ഒരു ഓറഞ്ച് ടച്ച് ഉള്ളൊരു ഓറഞ്ച് എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ചെങ്കല്ല് കളറിന്റെ കുറച്ച് ഡാർക്ക് ഷെയ്ഡാണ്. ഭയങ്കര രസമുണ്ട്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. ഇതൊരു ഗ്രീൻ ആൻഡ് ബ്ലൂ കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല, കണ്ടോ, ഗ്രീൻ ആൻഡ് ബ്ലൂ കോമ്പിനേഷൻ ആണ്. പിന്നെ വന്നിട്ട് ഒരു മെറൂൺ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ. അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യും. ഈ ഒരു കളക്ഷൻ ഒന്നും കണി കാണാൻ കിട്ടത്തില്ല ഈ റേറ്റിന്. ഇത്രേ ഉള്ളൂ. ആ ഓക്കെ, ഇത്രേ ഉള്ളെങ്കിൽ രണ്ടെണ്ണം കൂടി ഞാൻ ഓപ്പൺ ചെയ്തേനെ. അപ്പോൾ നമുക്ക് ഏകദേശം നാല് എട്ട് പന്ത്രണ്ട് പതിനാറ് പാറ്റേൺ ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഇഷ്ടമുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. ഈവൻ ഇഷ്ടമുള്ളത് കിട്ടിയില്ലെങ്കിൽ പോലും നിങ്ങൾ കാണുന്നത് പറഞ്ഞാൽ മേടിക്കാൻ മാക്സിമം ശ്രമിക്കുക. കാരണം എല്ലാം അത്രയ്ക്ക് അടിപൊളി കളക്ഷൻസ് ആണ്. മിസ് ചെയ്യാൻ എന്താ പറയുക, നിങ്ങൾക്കൊരു അവസരം ഉണ്ടെങ്കിൽ നിങ്ങൾ മിസ് ചെയ്യരുത്. തീർച്ചയായിട്ടും ഈ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചിന് നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഉറപ്പായിട്ടും മസ്റ്റ് ബൈ ഐറ്റം ആണ്. പ്രീ ബുക്കിംഗ് കാർഡ് ഐറ്റം മാറ്റി വെച്ചിട്ടാണ് നമ്മളെ വീഡിയോയിൽ ബാക്കി ഐറ്റംസ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട്. Soldout പെട്ടെന്നൊന്നും ആവത്തില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പെട്ടെന്നാവട്ടെ, അത് തന്നെയാണ് അനിയയ്ക്കും വേണ്ടത്. എന്തായാലും വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. ഏറ്റവും അടിപൊളി കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.